നമസ്കാരം മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം തേങ്ങാ പൊതിക്കൽ ഓലമെടച്ചിൽ ഇതൊക്കെ ഇന്നത്തെ തലമുറകൾക്ക് അപരിചിതമായ കാര്യങ്ങളായിരിക്കും പക്ഷേ പരിചിതമായിരുന്ന ഒരു തലമുറയുണ്ട് ആ കാലങ്ങളെ മാടി വിളിക്കുകയാണ് അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുകയാണ് കോട്ടയത്തെ സോഷ്യൽ സർവീസ് സൊസൈറ്റി കാർഷികമേളയിൽ ഈ കാർഷിക സംഘടിപ്പിച്ച ഒരു മത്സരം അത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം ഒരു തേങ്ങ ഓരോരുത്തരും പൊതിച്ചു കഴിഞ്ഞു എല്ലാം ഉപയോഗിച്ചാണ് തേങ്ങ പെടുക്കുക സ്വന്തം സ്വന്തം ഉപയോഗിച്ച് തേങ്ങിൽ സ്വന്തം ഹലോ നിങ്ങള് തേങ്ങാ പൊതിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക പൊതിച്ച തേങ്ങ അതിന്റെ മുകളിലേക്ക് നിങ്ങൾ ചെസ് നമ്പർ എടുത്തു വെച്ചിട്ട് അവിടെ നേറ്റി മാറേണ്ടതാണ് തേങ്ങ പൊതിക്കുമ്പോൾ ശ്രദ്ധിക്കുക നമ്മുടെ വീടുകളിലൊക്കെ പൊതിക്കുന്ന രീതിയിൽ മുഴുവൻ ചകിരി കളഞ്ഞു വേണം വെക്കാൻ അല്ലാതെ കടയിൽ നമ്മൾ തേങ്ങ മേടിക്കുമ്പോൾ അതിന്റെ കണ്ണിന്റെ അവിടെ കുറച്ച് ചകിരി വെക്കും

സമയത്തിനുമ്പോ ഒലിച്ചു തോന്നുന്നു ആരെയും ശ്രദ്ധിച്ചില്ല ചെറുപ്പത്തിൽ ചാച്ചം ആണ്ടിലും അന്ന് സെക്കൻഡ് ആയിരുന്നു പിന്നെ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഈ വർഷം ഫസ്റ്റ് പഴയ കാലത്ത് ഇങ്ങനെ അകത്തുകൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് വ്യക്തമായി കൊടുക്കാൻ പറ്റും ഇപ്പൊ ഇത് കാലഘട്ടം പഴമയുടെ ഓർമ്മകൾ പുതുക്കിപ്പണിയുന്നതിന് വേണ്ടി പഴയ ജീവിത ശൈലിയാണ് നമുക്ക് എപ്പോഴും പഴയ കാലത്ത് രോഗങ്ങളൊന്നും ഇല്ലായിരുന്നു ഇപ്പോഴാണ് കൂടുതൽ അസുഖങ്ങൾ അപ്പം പുതിയ പുതിയ തലമുറയ്ക്ക് പഴയ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ പഴയ മത്സരങ്ങൾ തന്നെ ഞങ്ങള് തിരഞ്ഞെടുത്തിരിക്കുന്നത് മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല മൂന്ന് മിനിറ്റ് പോലും ഇല്ലായിരുന്നു അതായത് നമ്മൾ ഒരു നിശ്ചിത എണ്ണം ഇപ്പൊ ഇപ്പം നടന്ന തേങ്ങാ പൊതിക്കൽ മത്സരം തന്നെ അഞ്ച് തേങ്ങ ഓരോരുത്തർക്കും വെച്ചു കൊടുത്തു അവർക്ക് വാക്കത്തെയും കൈ കൊടുത്തു ഏറ്റവും ഭംഗിയായിട്ട് അത് പൊതിച്ചു ഏറ്റവും ആദ്യം പൊതിച്ചെടുക്കുന്നവർക്കായിരുന്നു ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ ഞങ്ങൾ വെച്ചത് ഏതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു കപ്പ കൊത്തിക്കുന്നവർക്ക് മത്സരം ഉണ്ടായിരുന്നു പിന്നെ ഇനി മത്സരം നടക്കാൻ പോണുന്നത് തെങ്ങുകയറ്റ മത്സരമുണ്ട് കാർഷിക പ്രശ്നോത്തരി ഉണ്ട് അങ്ങനെ പല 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 മത്സരങ്ങൾ ഇങ്ങനെയുണ്ട് വളരെ തിരക്കാണ് അത് കാരണം എനിക്ക് പെട്ടെന്ന് പറഞ്ഞിരിക്കുന്നത് എന്റെ പേര് ബെസി ബെസി ജോസഫ് ആ കോർഡിനേറ്റർ ആണ് കോർഡിനേറ്റർ ലീഡ് കോർഡിനേറ്ററാണ്